ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
അഞ്ചേക്കർ സ്ഥലത്ത് ശാസ്ത്രീയ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളയിച്ച് വിസ്മയമായി യുവ കർഷകൻ. കാളികാവ് അടയ്ക്കാക്കുണ്ട് എഴുപത് ഏക്കറിലെ ഐക്കരപ്പറമ്പിൽ സുരേഷാണ് വിവിധങ്ങളായ പച്ചക്കറികൾ വിളയിച്ച് കൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത്.
കാളികാവ് വടക്കേക്കുന്നിൽ മലയുടെ താഴ്വാരത്തെ മൊട്ടക്കുന്നിലാണ് പാവൽ, പയർ, കോവയ്ക്ക, തണ്ണിമത്തൻ തുടങ്ങിയ പച്ചക്കറികൾ സുരേഷ് പരീക്ഷിക്കുന്നത്. സ്ഥലമുടമയായ യു സി ദിലീപുമായി സഹകരിച്ച് നടത്തുന്ന പച്ചക്കറി കൃഷിയിൽ വിളഞ്ഞ പാവലിന്റെയും പയറിന്റെയും വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളെല്ലാവരും നിൽക്കുന്നത് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ മേലെ കാളികാവ് ഏഴാം വാർഡിലെ വടക്കേക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു മൂന്ന് മൂന്നര ഏക്കർ സ്ഥലത്താണ് ഇവിടെ പാവല്, അതുപോലെ തന്നെ പയറ്, കോവയ്ക്ക, അങ്ങനെ ഒരുപാട് കൃഷി ഈ ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ കഴിയും. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി മേഖലയിലെ മാറ്റുകൂട്ടുന്ന രീതിയിലുള്ള ഒരു മികച്ച രീതിയിലുള്ള ഒരു വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. കാളികാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കർഷകരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ ഒരുപാട് പ്രവർത്തനങ്ങൾ, പദ്ധതികളും കാഴ്ചവെക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കർഷകരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷവും ഞങ്ങൾ പച്ചക്കറി കൃഷിക്കുള്ള ധനസഹായം എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റും കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം. ഇവിടെ അടയ്ക്കാക്കുണ്ട് പ്രദേശത്ത് താമസിക്കുന്ന സുരേഷ് ഏട്ടനും അതുപോലെ തന്നെ നമ്മുടെ U C advocate U C Dileep അവരുകളും പാർട്ട്ണർഷിപ്പായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിന്റെ വിളവെടുപ്പിലാണ്. ഏതായാലും നല്ല സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും സംഗമിക്കുന്നത്. ഏതായാലും അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എട്ട് വർഷത്തോളമായി കാർഷിക രംഗത്ത് സജീവമായി ഉണ്ടെങ്കിലും ഇത്ര വിപുലമായി പച്ചക്കറി കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ടാണെന്ന് സുരേഷ് പറഞ്ഞു.
കൃഷി തുടങ്ങിയിട്ട് വർഷങ്ങളായി. പല സ്ഥലങ്ങളിലും കൃഷിയുണ്ടായിരുന്നു. മലകളിലായിരുന്നു അധികം കൃഷി. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കാളിയാവിലിപ്പോൾ ഇവിടെ കാട് വെട്ടിത്തെളിച്ച് ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്യാണ്. ഇപ്പോൾ കാലിയായി കിടന്ന ഭൂമിയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ പാവല്, പയറ്, പടവലം, പിന്നെ തണ്ണിമത്തൻ അങ്ങനെ തുടങ്ങിയ കൃഷികളെല്ലാം ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇപ്പം ഞാനും പിന്നെ യു സി നമ്പൂതിരി, അഡ്വക്കേറ്റ് ദിലീപും കൂടെ കൂടിയാണ് ചെയ്യുന്നത്.
നേരത്തെ സ്വകാര്യ വ്യക്തി ചെങ്കൽ ക്വാറി നടത്തിയിരുന്ന സ്ഥലമാണ് ജലലഭ്യത ഉറപ്പുവരുത്തി കൃഷിക്കായി ഇവർ തെരഞ്ഞെടുത്തത്. കൃഷി നനയ്ക്കുന്നതിനായി കുളം നിർമ്മിച്ച് കുന്നിന്റെ മുകളിൽ ടാങ്കിലേക്ക് വെള്ളമെത്തിച്ച് മൈക്രോ ഇറിഗേഷൻ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. കാളികാവ് കൃഷിഭവനും ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചാണ് വിജയകരമായ രീതിയിൽ കൃഷി നടത്തുന്നത്. വേനൽ സീസൺ മുന്നിൽ കണ്ട് തണ്ണിമത്തൻ കൃഷിയുടെ നടീലും നടത്തി. കാളികാവ് കൃഷി ഓഫീസർ വി എം ഷമീർ, വാർഡംഗം കവിത സജു, കൃഷി ഉദ്യോഗസ്ഥരായ കെ കബീർ, പി ബിജു, അഞ്ജന സത്യൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.